Bharat geda Thomas dharmo bale, ham ngule seja hinder pakun. Bharat geda Thomas dharmo bale, ham ngule seja hinder pakun. Seja kam lekin go baju, terja kam lekin go baju. Bharat geda Thomas dharmo bale, ham ngule seja hinder pakun.
അരുണാചൽ പ്രദേശിൽ നിന്നും Keralam കാണുവാനും അനുഭവിക്കുവാനായിട്ടും കടന്നു വന്ന നിഷി ഗോത്രത്തിൽപ്പെട്ട ചില വ്യക്തിത്വങ്ങളാണ് ഇവർ. ഇവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കൂടെയുള്ളത് ബഹുമാനപ്പെട്ട സാജൻ വഴിപ്രമലച്ചനാണ്.
Joy Jisu. Joy Jisu. Ale pari alema. Ale pari alema. Hoi pari hoima. Hoi pari hoima. 2009-ലാണ് MCBS സഭ അരുണാചൽ പ്രദേശിൽ മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2025 ആകുമ്പോൾ നമുക്ക് 4 മിഷൻ സെൻറ്ററുകളിലായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ബാമിങ്, യജാളി, മെങ്കിയോ, രാഗ എന്നീ സ്ഥലങ്ങളിലായി. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് രാഗ എന്ന പ്രദേശത്തെ ആളുകളാണ്. അരുണാചൽ പ്രദേശിൽ ഏകദേശം 26ഓളം ഗോത്രവർഗ്ഗക്കാരുണ്ട്. ഇവർ നിഷി ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളാണ്. രാഗ എന്ന ഇടവകയിൽ നമുക്ക് 72 കുടുംബങ്ങളാണുള്ളത്. ഇവരുടെ എല്ലാം വലിയ സ്വപ്നവും പ്രാർത്ഥനയുമായിരുന്നു Keralam ഒന്ന് കാണുക എന്നുള്ളത്. 2-3 വർഷമായിട്ട് ഈ കേരളത്തിൽ വരുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഒരുങ്ങി അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നതുപോലെ കേരളത്തിൽ വന്നവരാണ് ഇവരെല്ലാവരും. ഇവർ കേരളത്തിൽ 18 ദിവസം ഇവരുടെ kerala ടൂറുമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ടായിരുന്നു കേരളത്തിലെ ഇവരുടെ അനുഭവങ്ങൾ. No so Kerala nul Kerala so halaikul 18 days so dopa kusije Kerala haname Kerala doname hugo enbe alaipari alaima no michagu yotam jibala alaipa.
Payalincho. O Kerala so ngul 18 days go alela donam ngule je alepa, ngule jaga jaga kamanang kapapa. Hoke ngule hadugu Saint Alphonsa, Saint Thomas, Saint Xavier hoge pura jaga jaga ngam kapa da paipa. Hoke center center am kapa da paipa. Hoke nyi mama nyi alma buge peku malang kapapa. Ho laga ba payalincho.
ഇവർ ഇപ്പോൾ പറയുന്നത് ഇവർക്ക് കേരളത്തിൽ വന്നത് അവരെ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഒരിക്കലും കാണാത്ത കാര്യങ്ങൾ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ്റെ, അതുപോലെ തന്നെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് സാധിച്ചത് വളരെ നല്ല അനുഭവമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാം, ഇവരുടെ ഭക്ഷണ രീതികൾ തികച്ചും വ്യത്യസ്തമാണ്. ഇവർ അരുണാചലിലുള്ളവർ കൂടുതലും പുഴുങ്ങിയ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മളാരും ഇവിടെ കേരളത്തിലുള്ളവർ പുഴുങ്ങിയ ഭക്ഷണങ്ങൾ നമ്മളങ്ങനെ അധികം കഴിക്കാറില്ല. ഇവരോട് ചോദിക്കാം, ഇവരുടെ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. Kerala ge danam tangname alai pari nul, hugu ain be nul paipa?
Payalincho Father, ngulge Father ngulam Kerala ge da kaka manangam ngulam eg laila. Soge danang tenang chin mulenge aldo, ngul mulenge ulo parish parish lo ngulam angkar nang danang tenang ngulam karig la jipa. Hoge jinang chin iman tasty do.
കേരളത്തിൽ ഇവരൊരിക്കലും കഴിക്കാത്ത രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവർക്ക് കഴിക്കാനായിട്ട് കിട്ടിയത്. എന്നിരുന്നാൽ പോലും എല്ലാം വളരെയധികം രുചികരമായിട്ടുള്ള ഭക്ഷണമായിരുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഇവർ ആസ്വദിച്ചു എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. ഇവരുടെ നാട്ടിൽ ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ ഇവർ താമസിക്കുന്ന സ്ഥലം രാഗയിൽ ഇപ്പോൾ 4 ഡിഗ്രിയാണ് തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ 4 ഡിഗ്രി, 3 ഡിഗ്രിയൊക്കെയാണ്. നമ്മളിവിടെ എന്തേരം ചൂടാണ്. അപ്പോൾ ഇവരുടെ കാലാവസ്ഥയെ, കേരളത്തിൻ്റെ നമ്മുടെ കാലാവസ്ഥ എങ്ങനെ ഉണ്ടായിരുന്നു, കാലാവസ്ഥയോട് എങ്ങനെ ഇവർക്ക് പൊരുത്തപ്പെടാനായിട്ട് പറ്റിയെന്ന് ചോദിക്കാം. Ngul so Arunachal lo sije to sekkar japa, nul si Kerala hale kul garame upai doma ai. Hoge nul hugu ain manage mapa nuge ngul ge soge climate am?
Payalincho, aldo, yoke aldo, ug jakam i atat geda oke rinam rido, ngul gechin seker jaka aldo, heb jakam ngul so ug bajakam ngul hempal ekar pa, ngul Saint Thomas ge dapo jokam chin kapa pa, payalincho.
ഇവർക്ക് പിന്നെ തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുടെ കാലാവസ്ഥയോട് പൊരുത്തപ്പെടാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം അവിടെ എക്സ്ട്രീം തണുപ്പാണ്, ഇവിടെ നല്ല ചൂടാണ്. എന്നിരുന്നാൽ പോലും അവർക്ക് ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് സാധിച്ചു. കേരളത്തിൽ വന്നതിന് ശേഷം ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ഇവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. Kerala so halai kul nulge melengam pasand janam ugu aku ngulam bindam balo alepa?
Payalincho Father, ngun ga so pasand jakna se horipa, ngule is film actor actress ga so kunyar ke mule ngam ngule sopa nyar papa. Ho is bika manangam is joka manang jot kuba, ho sagar angka manangam angt kuba. Ho ngul nao lo ang tuba, nam do nao go nam do nang mule ngun angkar tuba. Ho ngun hug nikare ngun gari mule ngan joka tuba. Ngule so rika rika manang ripa, ngun yima mapa manangam ngun so ripa pa. Payalincho, ngun ga so sol ngunam sab rig angko laga ba. Father sajin ngun uchi japa dana. Payalincho.
കേരളത്തിൽ വന്നത് അവർക്ക് ഏറ്റവും സന്തോഷപ്രദമായിട്ടൊരു അനുഭവമായിരുന്നു.
ഒത്തിരി കാര്യങ്ങൾ അവർക്ക് പുതുതായിട്ട് അനുഭവിക്കാനായിട്ട് പറ്റി. ഇവർ ഈവൻ ഇവർ അവിടുന്ന് വരുന്നത് തന്നെ ആദ്യമായിട്ടാണ് എല്ലാവരും തന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. ഇവർ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം, ഇവരാരും കടൽ കണ്ടിട്ടില്ല, പുഴ കണ്ടിട്ടില്ല, കായൽ കണ്ടിട്ടില്ല. അപ്പം ഈ പുഴ കാണാനും കായൽ കാണാനും കടൽ കാണാനും പറ്റിയതാണ് ഏറ്റവും സന്തോഷകരമായ അനുഭവം എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർ കടലിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ബീച്ചിൽ പോകാൻ പറ്റി, കുറേ സമയം അവിടെ ചിലവഴിക്കാൻ പറ്റി, അല്ലെങ്കിൽ ബോട്ടിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റി. അതൊക്കെയാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഏറ്റവും നല്ല അനുഭവങ്ങളെന്നാണ് അവർ പറയുന്നത്. അരുണാചലിലെ വീടുകൾ തികച്ചും വ്യത്യസ്തങ്ങളാണ് നമ്മൾ കേരളത്തിലെ വീടുകളെ അപേക്ഷിച്ച്. അവർ കൂടുതലും അവരുടെ വീടുകൾ ഉണ്ടാക്കുന്നത് മുളകൾ കൊണ്ടാണ്. അതിൻ്റെ ഭിത്തി മുളകൾ കൊണ്ടുള്ളതായിരിക്കും, നിലം മുളകൾ കൊണ്ടുള്ളതായിരിക്കും, അതിൻ്റെ സീലിംഗ് എല്ലാം തന്നെ മുളകൾ കൊണ്ടുള്ളതായിരിക്കും, അതിൻ്റെ തൂണുകളെല്ലാം. അപ്പോൾ ഇവർ കേരളത്തിൽ വന്നപ്പോൾ തികച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകളാണല്ലോ നമ്മളിവിടെ കാണുന്നത്. അവരോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ മുളകൾ കൊണ്ടുള്ള വീടുകളെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിലെ വീടുകളിൽ താമസിക്കുകയും ഇവിടുത്തെ ഒത്തിരി വീടുകളൊക്കെ കാണാൻ പറ്റുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാം. അരുണാചലിൽ ngulge maximum namme tu nam bamboo loge menamba. Nul Kerala so hale kul nul kapadu ngulge namme hugu ain be mapala ai. Hoge nul hugu mangdu Arunachal ge namam hoge ngulge namam kalai kul?
सबसे पहले फादर को भी धन्यवाद। इसका बाद आज का जो वीडियो कवर करने वाला को भी धन्यवाद ना, हम लोग को यहाँ बोलने के मौका दिए। Ngul ge sabse ngul sol ge khushi nang hab rido, ngul at jaga lo ngul ge zyadatar building e doma do i, ngul ge pura kacha bamboo nam zyada do do. Ngul Kerala so ak nang ngul pura jaga jaga gak nang pura har kisum ge ngul building am kapa pa, jaise nam style am chin ngul kapa. Ho ngul father ngul ich khushi do ngulam Arunachal lo so angle ne at ge Kerala jaga nga chije ugai ri do ngulam kata ngul so aja kunanga ngul ge Arunachal la nul ge Kerala si chal difference do mile means belek do ngul ge means nama ma jaka ek duita ko ta means building ma do, nul ge si meleng ek dusra building do do, bete style chin belek belek ri do. Ngul so hiddi din 18 days ga karpa hakam e church pa church ke style am chin kata ngul ich khushi do.
ഇവർ പറയുന്നത് ഇവരുടെ അരുണാചലിലെ വീടുകൾ എല്ലാം തന്നെ കൂടുതലും ഒരു ഭൂരിഭാഗവും മുളകൾ കൊണ്ടുള്ള വീടുകളാണ്. അപ്പോൾ ഇവരിവിടെ വന്ന് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ താമസിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഒത്തിരി വീടുകളൊക്കെ കണ്ടു, വീടുകളിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇവർക്ക് മനസ്സിലായത് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ വീടുകൾ വെക്കുന്നവരാണ്, വളരെ നല്ല വീടുകൾ, ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ ഇവരുടെ എല്ലാം ഒരേ രീതികളാണ്, ബാമ്പു കൊണ്ടുള്ള തന്നെ ചെറിയ ചെറിയ വീടുകൾ. പക്ഷേ ഇവർ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മളിവിടെ വീടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ പള്ളികളെക്കുറിച്ചൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. വളരെ നല്ല ഭംഗിയുള്ള, വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പള്ളികളാണ് നമുക്കുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. മലയാളികളായിട്ടുള്ള അച്ഛന്മാരുടെ കൂടെയും സിസ്റ്റേഴ്സിൻ്റെ കൂടെയും ഒക്കെ നടന്ന് നമ്മുടെ പാട്ടുകളൊക്കെ, malayalam ത്തിലുള്ള പാട്ടുകളും ഒക്കെ കേട്ട് ഇവർക്ക് malayalam പാട്ടുകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഈണമൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് തന്നെ malayalam ത്തിലുള്ള പാട്ടുകളൊക്കെ അവർ ഹൃദയസ്ഥമാക്കിയിട്ടുണ്ട്. നമുക്കൊരു ഇവർ തന്നെ പാടുന്ന malayalam ഗാനം, malayalam ത്തിലുള്ള ഗാനം നമുക്ക് ശ്രദ്ധിക്കാം.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ, അപദാനമിപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങൾ എന്തിനു നാഥാ, ഈ ജീവിതം എന്തിനു നാഥാ.
ഇവരിവിടെ 18 ദിവസമാണ്, 18 ദിവസത്തെ ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. ഒരു kerala ടൂർ പ്രോഗ്രാമായിരുന്നു. ആദ്യം കൊച്ചിയിൽ വന്നിറങ്ങി, അതിനുശേഷം തൃശ്ശൂർ ജില്ലയിലെ പല സ്ഥലങ്ങൾ, എറണാകുളം ജില്ലയിലെ പല സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ആലപ്പുഴ, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ ഇവർക്ക് സന്ദർശിക്കുവാനായിട്ട് സാധിച്ചു. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഭാഷാരീതികളും ഭക്ഷണ രീതികളും ഒക്കെ ഉള്ളവരാണ് ഇവർ. ഇവരിവിടെ വരുമ്പോൾ എങ്ങനെ ഇവിടുത്തെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ സാധിക്കും എന്ന് വളരെ ആശങ്കയുണ്ടായിരുന്നു. അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ 4 ഡിഗ്രി മാത്രമേ ഉള്ളൂ. വളരെ തണുപ്പുള്ളൊരു സമയമാണ്. നമ്മളിവിടെ ആണെങ്കിൽ നല്ല ചൂടാണ്. ഭക്ഷണ രീതികളാണെങ്കിലും തികച്ചും വ്യത്യസ്തങ്ങളാണ്. ഇവരെല്ലാവരും പുഴുങ്ങിയ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മളെല്ലാവരും ഒരിക്കൽ പോലും പുഴുങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരല്ലല്ലോ. അപ്പം അങ്ങനെ ഒത്തിരി വ്യത്യാസമുണ്ട് നമ്മുടെ ജീവിത രീതികളുമായിട്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ 18 ദിവസവും ഇവർക്ക് നന്നായിട്ട് ആസ്വദിക്കുവാനായിട്ട് സാധിച്ചു.
Bharat geda Thomas dharmo bale, ham ngule seja hindar pakun. Bharat geda Thomas dharmo bale, ham ngule seja hindar pakun. Seja kam lekin go baju, tarja kam lekin go baju. Bharat geda Thomas dharmo bale, ham ngule seja hindar pakun.